എല്ലാവർക്കും നമസ്കാരം. വല്ലാതെ ഭയം പെരുകുന്നൊരു കാലമാണ്. എന്നാൽ ജീവിതത്തെ നേരിടാനുള്ള ധൈര്യമാണ് ക്രിസ്തു ശിഷ്യന്മാരിലേക്ക് പകരുന്നത്. ബാൾസാർ ഗ്രേഷ്യൻ എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, Without courage wisdom bear no fruit. ധൈര്യമില്ലെങ്കിൽ ജ്ഞാനത്തിന് പോലും ഫലം പുറപ്പെടുവിക്കാൻ കഴിയുകയില്ല. എപ്പോഴും നാം ഓർക്കണം, ക്രൂശിലെ ധൈര്യമാണ് ഉയർപ്പിൻ്റെ പ്രത്യാശ. ക്രിസ്തുവിലുള്ള ധൈര്യം സംഭരിക്കുമ്പോഴാണ് പ്രത്യാശയുള്ള ജീവിതം പിറക്കുന്നത്. വിൻസ്റ്റൺ ചർച്ചിലിന്റെ വിഖ്യാതമായ വാക്കുകൾ, Fear is reaction, courage is decision. നല്ല തീരുമാനങ്ങൾ നമുക്കെടുക്കാൻ, ലക്ഷ്യത്തിലെത്തുവോളം നന്നായി പ്രവർത്തിക്കുവാൻ ധൈര്യമാണ് ആവശ്യം. ക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണത്തിന് ശേഷം വല്ലാതെ ഭയന്നുപോയി ശിഷ്യന്മാർ. ഓരോ തവണയും ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ ആദ്യം ചെയ്യുന്നത് അവരെ ധൈര്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ലോകമെമ്പാടും ശിഷ്യന്മാരെ യാത്ര അയക്കുമ്പോൾ അവർ പോയതിൻ്റെ കാരണം ക്രിസ്തു അവർക്ക് പകർന്നു നൽകിയ ധൈര്യമാണ്. നമ്മുടെ പ്രതിസന്ധികൾ ചിലപ്പോൾ ആകാശത്തോളം വലുതായിരിക്കാം. ഇരുട്ടുമൂടി കാഴ്ചകളെ അത് മറയ്ക്കുന്നതായിരിക്കാം. പുറത്തിറങ്ങാൻ കഴിയാതെ വണ്ണം വാതിലുകൾ അടഞ്ഞിരിക്കാം. പിറകിൽ ശത്രുവും മുൻപിൽ സമുദ്രവുമാകാം. അല്ലെങ്കിൽ നാല് വശവും ജീവിത പ്രതിസന്ധികളുടെ അഗ്നിച്ചൂളയാകാം. ഓർക്കുക ദൈവപൈതലേ, നീ തളരുകില്ല. ഒരഗ്നിക്കും നിന്നെ കാർന്നു തിന്നാൻ കഴിയുകയില്ല. ഒരു കാരാഗ്രഹത്തിനും നിന്നെ പൂട്ടിയിടുവാൻ കഴിയുകയില്ല. ഒരു സമുദ്രത്തിനും നിന്റെ വഴി അടയ്ക്കാൻ കഴിയുകയില്ല. ഒരു കൂരിരുളിനും നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന വെളിച്ചത്തെ തടഞ്ഞു നിർത്തുവാൻ സാധിക്കുകയില്ല. കർത്താവിൻ്റെ ബലം നാം ധരിക്കണം. അവൻ നമ്മുടെ കർത്താവ്, നമ്മുടെ സൃഷ്ടാവ്. കർത്താവ് നൽകുന്ന ബലത്തേക്കാൾ, ധൈര്യത്തേക്കാൾ മറ്റെന്തുണ്ട് ഈ ജീവിതത്തെ നമുക്ക് ഫേസ് ചെയ്യാൻ? കർത്താവെ, അവിടുത്തെ കൃപയും ബലവും ധൈര്യവും ഞങ്ങളിൽ പകരണമേ. നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ.
ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും, അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും, അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ പലപ്പോഴും ഞങ്ങൾ ഇടറിപ്പോകുന്നു. ഭയം ഞങ്ങളെ കീഴടക്കുന്നു. ഒരനർത്ഥവും നീ ഭയപ്പെടേണ്ട എന്ന തിരുവചനത്തിൽ ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ബലം ഞങ്ങളിൽ പകരണമേ. വിചാരണ വേളകളിൽ ഭയം കൊണ്ട് ഓടിപ്പോയ ശിഷ്യന്മാരെ ശക്തീകരിച്ച ദൈവാത്മാവ് ഞങ്ങളുടെ ജീവിതത്തിലേക്കും കടന്നു വരണമേ. ഞങ്ങളുടെ ചുറ്റുമുള്ള പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവേ, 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 ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.